ഞാൻ ആലപ്പുഴ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു BCom graduate ആണ്. ഗ്രാജുവേഷൻ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു. എനിക്കൊരു മോളുണ്ട്. നല്ല കുസൃതി കുട്ടിയാണ്. അവളുടെ കുസൃതി ബഹളങ്ങൾക്കിടയിലാണ് ഞാൻ ഈ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തത്. അതിന് എനിക്ക് ഒരുപാട് thanks ignite ടീമിനോടും അതിലെ ഓരോ ഫാക്കൽറ്റീസിനോടും. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്ത അഞ്ജലി ആരാന്ന് എനിക്കറിയില്ല. അഞ്ജലിക്കൊരു സ്പെഷ്യൽ thanks ഉണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് എനിക്ക് റെസ്പോണ്ട് ചെയ്യുകയും വേണ്ട. ചിലപ്പോൾ നമുക്ക് ഈ തിരക്കിനിടയ്ക്ക് കറക്റ്റ് സമയത്തൊന്നും അറ്റൻഡൻസിന്റെ ഒന്നും സബ്മിറ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയിരുന്നില്ല. അപ്പോഴൊക്കെ എന്നെ സഹായിച്ച അഞ്ജലിയാണ്. സോ ഒരു സ്പെഷ്യൽ thanks അഞ്ജലിക്കുണ്ട്. പിന്നെ എന്റെ ഫാമിലി, എന്റെ മോളെ മാനേജ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊരു അക്കൗണ്ടന്റ് മാനേജർ പോസ്റ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു. വർക്ക്, വീട്ടിലെ കാര്യം, എന്റെ കുട്ടി കുറച്ച് എനിക്ക് ഡിഫിക്കൽട്ട് ആയിരുന്നു. അപ്പോഴൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തത് എന്റെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ്, എന്റെ ഫാമിലി, പിന്നെ ഇഗ്നൈറ്റിന്റെ എല്ലാ ക്രൂ മെമ്പേഴ്സ്, ഫാക്കൽറ്റീസ് എല്ലാവർക്കും thank you, thank you so much.